ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ രാത്രി വരെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയ വിശേഷങ്ങളും അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ ശ്രീകണ്ഠേശ്വരത്താണ് പോയത് കേട്ടോ. രാവിലെ ചെറുക്കുട്ടന് അവിടെ തുലാഭാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം തുലാഭാരം എടുക്കാനായിട്ട് ഞാനും മോളും ചെറുക്കുട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഞ്ചസാര വെച്ചിട്ടായിരുന്നു കേട്ടോ തുലാഭാരമൊക്കെ. ചെറുക്കുട്ടന് ചോറൂണിനേക്കാൾ തുലാഭാരം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഊഞ്ഞാൽ പോലെ ഇരുന്ന് ആടുവാനൊക്കെ ആണെന്ന് തോന്നുന്നു, ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിന്. അപ്പം ചെറുക്കുട്ടൻ നേരിയതൊക്കെ കൊടുത്ത് റെഡിയായി നിൽക്കുകയാണ്. എന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തൊഴുതതിന് ശേഷം പ്രസാദമൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ മീനിന് പൊരി കൊടുക്കാനായിട്ട് പൊരി പൊരിയൊക്കെ മേടിച്ച് മീനിന് ഇട്ട് കൊടുക്കാനായിട്ട് പോയി കേസ്. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ പൊരിയൊക്കെ ഇട്ട് കൊടുത്തു. ശ്രീകണ്ഠേശ്വരത്തെ ക്ഷേത്രക്കുളം ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് തന്നെ പൊരിയൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ മീനുകൾക്കായിട്ട്. ഒത്തിരി പേര് അവിടെ മീനിന് പൊരിയൊക്കെ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. എന്നിട്ട് ഞാൻ പുറത്ത് പോയി കേട്ടോ സാധനം മേടിക്കാൻ. അപ്പം എവിടെ കണ്ടാലും ഇപ്പം മാങ്ങയാണല്ലോ, വരിക്ക മാങ്ങയും പുളിച്ചുണ്ട മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വരിക്ക മാങ്ങയൊക്കെ വീട്ടിൽ നിന്ന് പറിച്ച് ഇട്ടിരിക്കുമായിരുന്നു അവിടെ. പിന്നെ എവിടെ മാങ്ങ കണ്ടാലും എനിക്ക് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ മേടിച്ചു, ചക്ക മേടിച്ചു, വീട്ടിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് ചക്കയൊക്കെ കറി വെച്ചു കേട്ടോ. പിന്നെ കൊഞ്ച് മേടിച്ചായിരുന്നേ. അപ്പം കൊഞ്ച് എന്ത് ചെയ്ത്, കൊഞ്ച് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി കറി വെച്ചു കേട്ടോ. പെട്ടെന്ന് ഉള്ളിയൊക്കെ വശക്കി കുറച്ച് ഉള്ളിയൊക്കെ മിക്സിയിലിട്ട് നമ്മൾ വശക്കിയതിന് ശേഷം പകുതി അതിൻ്റെ പകുതി ഉള്ളിയെടുത്ത് മസാലയെല്ലാം കൂടി ചേർത്ത് അരച്ചതിന് ശേഷം അത് വീണ്ടും ആഡ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ച് കുറുകിയെടുത്തു. ഇന്ന് ചോറൊന്നും വച്ചിട്ടില്ല ഗെയ്സ്. ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തിയായിരുന്നു കേട്ടോ എല്ലാം എല്ലാവർക്കും. അപ്പം ചക്ക ഉണ്ടായിരുന്നല്ലോ, ചക്ക ഉണ്ടായിരുന്നു, ചപ്പാത്തിയും കൊഞ്ച് പുരട്ട് ഒക്കെ വെച്ചാണ് കഴിച്ചത്. ഇന്ന് വൈകിട്ട് ഒത്തിരി പണിയാണ് കേട്ടോ, അതൊക്കെ കാണാവേ. പിന്നെ നമ്മളിന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശർക്കര കൊഴുക്കട്ട ഉണ്ടാക്കി കേട്ടോ. ശർക്കര കൊഴുക്കട്ട എന്ന് വെച്ചാൽ ഇതിനകത്ത് തേങ്ങയും പഞ്ചസാരയൊക്കെ വച്ചിട്ട് ഉണ്ടാക്കി. പിന്നെ ഒരുമിച്ച് ഗോതമ്പ് മാവിലാണേ ശർക്കരയും തേങ്ങയും ഗോതമ്പ് മാവും എല്ലാം മിക്സ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഒരു ചെറിയ പീസ് അലുവ കിട്ടിയായിരുന്നു, അത് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചായയൊന്നും ഇട്ടില്ലായിരുന്നു. അതിന് പകരം നമ്മളിപ്പം നിറയെ പൂവുണ്ടല്ലോ ഇവിടെ ശംഖുപുഷ്പത്തിൻ്റെ, അപ്പം പൂവെടുത്ത് നമ്മൾ ടീ ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മളത് കുടിച്ചു. അതിനുശേഷം ഇന്നത്തെ മെയിൻ ജോലി എന്ന് വെച്ചാൽ തേങ്ങ വറക്കലായിരുന്നേ. തേങ്ങ ഉണ്ടല്ലോ, ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടേ, തേങ്ങ തീയലിന് വേണ്ടി ഇങ്ങനെ നിറയെ വറുത്ത് വെക്കുന്നു. പക്ഷേ അതിങ്ങനെ വറുത്തു ഇതൊക്കെ തീർന്നു. അന്ന് നിറയെ വറുത്ത് വെച്ച് അതൊക്കെ തീർന്നു. അപ്പം അടുത്ത സെക്ഷൻ വറക്കൽ. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ ജോലികൾ. അത് കഴിഞ്ഞൊരു വലിയ ജോലി ഉണ്ടായിരുന്നു. എല്ലാവർക്കും പായസം ഇഷ്ടമാണ് ഗെയ്സ്. അപ്പം നമ്മളിന്ന് പായസം വെക്കാൻ പോവാണ് കേട്ടോ. നമ്മളിന്ന് അടപ്പായസം, അടയൊക്കെ ഊറ്റി വെച്ചതിന് ശേഷം ചവ്വരി ഉണ്ടല്ലോ, വെള്ളത്തിലിങ്ങനെ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ശർക്കരയൊക്കെ ഉരുക്കിയെടുത്തു. അതിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ അട ഊറ്റി വെച്ച അടയും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നല്ല രീതിയിൽ വശക്കി വരട്ടിയെടുത്തു. വശക്കിന്നല്ല, വരട്ടിയെടുത്തു. അതിലേക്ക് ചവ്വരി ആഡ് ചെയ്ത് കൊടുത്തു. കുറേ പേര് ചവ്വരി കാച്ചിയാണ് ഒഴിക്കുക. നമ്മളിവിടെ അമ്മയൊക്കെ ഇങ്ങനെ ചവ്വരി ഇങ്ങനെ കുതിർക്കാൻ വെച്ചിട്ട് അപ്പം അത് നല്ല രീതിയിൽ പരുവത്തിന് കിട്ടുക, ആ വെള്ളം അനുസരിച്ചാണ് വയ്ക്കുന്നത്. അപ്പോൾ ആ പരുവത്തിന് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് അമ്മയൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മളൊക്കെ കാച്ചിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അമ്മ അങ്ങനെ കാച്ചിയൊന്നും ചവ്വരി യൂസ് ചെയ്യാറില്ല. നമ്മളത് കണ്ടാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ എടുത്തതിന് ശേഷം ആദ്യം രണ്ടാം പാലൊഴിച്ചു. പിന്നെ അതിൻ്റെ കുറച്ച് തിളച്ചെല്ലാം വറ്റി വരുമ്പോൾ നമുക്ക് ഒന്നാം പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ട് നെയ്യിൽ കടുവറുത്ത് അതുകൂടി ഒഴിച്ചു കൊടുത്തു ഗൈസ്. അപ്പം അടിപൊളി അടപ്പായസം റെഡിയായി കഴിഞ്ഞു. അടപ്പായസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്സ് കാച്ചി. രാത്രിയാണെങ്കിൽ പുട്ടായിരുന്നു കേട്ടോ, പുട്ടും കടലക്കറി. അപ്പം തേങ്ങ തണുത്തതിന് ശേഷമല്ലേ രാത്രി തണുക്കും, തണുത്തതിന് ശേഷം നമുക്കിത് ടിന്നിലൊക്കെ ആക്കി അടച്ചു വെക്കണമല്ലോ. അപ്പം അതങ്ങനെ ഇരിക്കുകയാണ്. തണുത്താന്ന് നോക്കുക നോക്കി. അതിനുശേഷം നമ്മൾ ഗോതമ്പ് മാവൊക്കെ വിരവി ഗോതമ്പ് പുട്ടുണ്ടാക്കി ഗൈസ്. അത് കഴിഞ്ഞ് കടലക്കറി പിന്നെ കട്ടനൊക്കെ ഇട്ടു നമ്മൾ കഴിച്ചു. പിന്നെ അടപ്പായസം ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ജോലികളാണ് ഇത്. വലിയ വലിയ ജോലികളായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ചോറ് പോലും വെച്ചില്ല, ചപ്പാത്തിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരും കഴിച്ചതിന് ശേഷം എല്ലാം ഒതുക്കി പാത്രങ്ങളൊക്കെ കഴുകുകയാണ് ഗൈസ്. പാത്രം കഴുകി കഴിയുമ്പോൾ എൻ്റെ മോൻ അവിടെ നിന്ന് ഭയങ്കര, മോനാണ് വീഡിയോ എടുത്തത്, എന്നിട്ട് ഭയങ്കര കളിയാക്കലാണ് കേട്ടോ. അതാണ് ഇനി ഞാനിവിടെ നിന്ന് ചിരിക്കുന്നത്. മോനൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞു എൻ്റെ കൂടെ. അപ്പം നമ്മൾ പുറത്ത് പോകാൻ റെഡിയാവുകയാണ് ഗെയ്സ്. അതുകൊണ്ട് പെട്ടെന്ന് പാത്രം കഴുകിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.